എന്റെ കാസറ്റ് എന്നുള്ളൊരു പേജിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റോറി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ക്യൂരിയസ് ഇരുന്ന ഈ ഒരു കാര്യത്തിൽ. ഇനി അറിയാത്തവരറിയിലുണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞാൽ എന്താ കാര്യം എന്നുള്ളത്. സംഭവം ഒരു സിനിമയത്തൊക്കെ ഒരു വില്ലന്റെ പോലെ ഞാൻ ഒരുപാട് പൈസയായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങി, അതുപോലെ ഒരുപാട് ഗേൾസ് ആയിട്ട് മോശമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ സ്വന്തം ഷോപ്പ് ഞാനത് വേണച്ച് പൂട്ടി കെട്ടി, എന്നിട്ട് എന്ത് ചെയ്ത് ആ പൈസയും കൂടിയായിട്ട് ഞാൻ നാട്ടിലോട്ട് പോകുന്നു.
ഈ എന്റെ കാസറ്റിലെ അബ്ദുൽ ഹക്കീമിനെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തന്നെ ആവശ്യമില്ലല്ലോ അല്ലെ? ഈ ഇൻസ്റ്റാഗ്രാമിൽ പലരെയും എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്ത് കുറഞ്ഞ കാലം കൊണ്ട് വൈറലായ ആളാണ് ഈ പറയുന്ന അബ്ദുൽ ഹക്കീം. ഒരേ സമയം ഇഷ്ടംപോലെ സപ്പോർട്ടേഴ്സും എന്നാൽ അതിനേക്കാളും കൂടുതൽ ഹേറ്റ് ഉള്ള ആളാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ബാംഗ്ലൂരിൽ നടക്കുന്ന മയക്കുമരുന്ന് കച്ചവടത്തെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തുകൊണ്ടാണ് അബ്ദുൽ ഹക്കീം ആദ്യമായി ജനശ്രദ്ധ നേടുന്നത്. ആ സമയത്തൊക്കെ ഹക്കീമിന് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ പതിയെ പതിയെ ആ സപ്പോർട്ടും വിശ്വാസ്യതയും ഒക്കെ കുറഞ്ഞു വരാൻ തുടങ്ങി. കാരണം മറ്റൊന്നുമല്ല, കൂടുതലൊന്നും അന്വേഷിക്കാതെയാണ് ഹക്കീം വീഡിയോകൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ വരാൻ തുടങ്ങി. ഒരാൾക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അയാളെ കുറിച്ച് എന്തെങ്കിലും മോശം കാര്യങ്ങൾ പറഞ്ഞ് ഹക്കീമിന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, കുറച്ച് ചാറ്റ് സ്ക്രീൻഷോട്ടുകളും കൂടി അയച്ചു കൊടുത്താൽ പിന്നെ നോക്കണ്ട, അത് വെച്ച് ഹക്കീം വീഡിയോകൾ ചെയ്തോളൂ എന്ന ആളുകൾ വിമർശിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ കോടതി എന്ന് വിളിച്ച് കളിയാക്കാൻ തുടങ്ങി. അതിനിടയിലാണ് സുനുലോജി എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള ചില വീഡിയോകൾ ഹക്കീം ചെയ്യുന്നത്. അതോടെ കളി മാറി. ഹക്കീമിന്റെ ഒറിജിനൽ ഇൻസ്റ്റാഗ്രാം ID നഷ്ടമായി. കുറെ പോലീസ് കേസുകൾ വന്നു. സത്യം അറിയാതെയാണ് ഹക്കീം വീഡിയോകൾ ചെയ്യുന്നത് എന്ന വിമർശനങ്ങൾ വ്യാപകമായി. എന്നാൽ ആ വിമർശനങ്ങൾക്കെല്ലാം കരുത്ത് പകരുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. റിദ്വാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ഇപ്പൊ ഹക്കീമിനെതിരെ ഒരു വീഡിയോയുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ റിദ്വാനും ഹക്കീമും തമ്മിലുള്ള പ്രശ്നം എന്താണ് സംസാരിക്കുന്നതിന് മുമ്പ് ആരാണ് റിദ്വാൻ എന്നുള്ള കാര്യം നിങ്ങൾ അറിയണം. റിദ്വാൻ എന്ന് പറയുമ്പോൾ ആളൊരു ക്യാൻസർ സർവൈവർ ആണ്. ഏകദേശം രണ്ടാഴ്ച മുമ്പ് റിദ്വാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ റിദ്വാൻ ഒരു ബോഡി ബിൽഡർ ആയിരുന്നു. നല്ല കിടിലം ബോഡി ആയിരുന്നു റിദ്വാന്റേത്. എന്നാൽ ക്യാൻസർ വന്നതോടെ കീമോ അടക്കമുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരികയും അതിന്റെ ഭാഗമായി ശരീരഭാരം കുറഞ്ഞു. മുടിയും താടിയും പിരികങ്ങൾ പോലും കൊഴിഞ്ഞുപോയി. റിദ്വാന്റെ ലുക്ക് തന്നെ മാറിപ്പോയി. അങ്ങനെ തന്നെ പഴയ രൂപവും പുതിയ രൂപവും കമ്പയർ ചെയ്തുകൊണ്ട് റിദ്വാൻ ഒരു വീഡിയോ ചെയ്തു. അങ്ങനെയാണ് റിദ്വാനെ ആദ്യമായി ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
എന്നെ ദേ ഇങ്ങനെ കാണുമ്പോൾ വല്ലാണ്ട് ആർക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. ദേ ഇതായിരുന്നു എന്റെ കോലം. ഇപ്പൊ ഈ പരിവായി. ഒരു 8 മാസം കൊണ്ട് ആ ബോഡിയിൽ നിന്ന് ഒരു 10-30 കിലോ കുറഞ്ഞിപ്പോ. ദേ കയ്യൊക്കെ നോക്ക്, ഒരു വര വരച്ച പോലെ. സംഭവം വേറൊന്നല്ല, കഴിഞ്ഞൊരു 8 മാസമായിട്ട് ക്യാൻസർ ആയിട്ട് ഞാൻ RCCയിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഒരു 6 സൈക്കിൾ കീമോ ഉണ്ടായിരുന്നു. ഇപ്പൊ അതേ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ആ കീമോയുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് പോയതാണ് മുടിയും താടിയും പുരികൊക്കെ, കൂടെ സ്ട്രെങ്ത്തും. മുന്നേ ദേ നോക്ക്, ഈ വല്ലാത്ത ഡമ്പലൊക്കെ സിമ്പിളായി പൊക്കിയത് ഞാനാ. ഇപ്പൊ ഒരു കുപ്പി വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഞാൻ കിടന്ന് കറങ്ങും. അതാണ് ആരോഗ്യത്തിന്റെ അവസ്ഥ. പക്ഷെ സാറല്ല, പതുക്കെ റിക്കവർ ആക്കിയിട്ട് പണ്ടത്തെ ഒരു സ്ട്രെങ്തിലേക്ക് എത്തിക്കണം. പക്ഷെ കുറച്ചധികം പണിയുണ്ട്. അപ്പൊ ശരി എന്നാ.
കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്ന ആളാണല്ലേ, ആകെ മാറിപ്പോയി. പക്ഷെ പേടിക്കണ്ടേ, കീമോ ചെയ്യുമ്പോൾ ഒരുവിധ ആളുകളുടെ എല്ലാം ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ കഴിയും. ക്യാൻസർ ഭേദമാവുക എന്നുള്ളതാണ് പ്രധാനം. മുടിയും താടിയുമെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, റിദ്വാൻ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ എപ്പോഴും പോസിറ്റീവായി മാത്രം ചിന്തിക്കണം. അത് നിങ്ങളുടെ റിക്കവറി ചാൻസ് കൂട്ടുമെന്നാണ് റിദ്വാൻ പറയുന്നത്. റിദ്വാൻ മാത്രമല്ല കേട്ടോ, ഡോക്ടർമാരും ക്യാൻസർ സർവൈവേഴ്സും എല്ലാം ഇങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. എന്തായാലും റിദ്വാന്റെ ഈ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ആൾ തന്നെ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. RCCയിലാണ് റിദ്വാൻ ട്രീറ്റ്മെന്റ് എടുത്തിരിക്കുന്നത്. സോ RCCയിൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്നവർക്കുള്ള ഒരു ഗൈഡ് ലൈൻ എന്ന നിലയ്ക്ക് റിദ്വാൻ ഒരു വീഡിയോ കൂടി ചെയ്തു. ഈ വീഡിയോകളാണ് വലിയ രീതിയിൽ റീച്ച് ആയത്. അതിലൊരു വീഡിയോ 70 ലക്ഷത്തോളം ആളുകൾ കാണുകയുണ്ടായി. അങ്ങനെയാണ് റിദ്വാന്റെ ജീവിതകഥ കൂടുതൽ ആളുകൾ അറിയുന്നത്. നമുക്ക് എന്തായാലും ആ രണ്ട് വീഡിയോകളൊന്ന് കണ്ടു നോക്കാം.
ഇതെന്റെ കോലം ഇപ്പൊ ഈ പരിവായി. സംഭവം ഇത് ഞാൻ വെറുതെ ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ എനിക്ക് എന്താ പറ്റിയെന്നുള്ള എല്ലാവരോടും പറയാ, കാരണം അധികാരം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് എന്താ പറ്റിയെന്നുള്ളത്. അപ്പൊ അതെല്ലാവരോടും പറയാന്ന് വെച്ചിട്ടൊരു വീഡിയോ ആണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ആയി. കാരണം ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരുപാട് പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, എന്താണ് ഓക്കെ ആവും എന്നൊക്കെ ഒരു മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് പേഷ്യൻസും സ്റ്റക്കായി നിൽക്കുന്ന പേഷ്യൻസും. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ക്യാൻസർ ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണമല്ലോ. അപ്പൊ നമ്മൾ ഒരു 5ഓ 6ഓ ബെസ്റ്റ് ഡോക്ടേഴ്സിന്റെ അടുത്ത് പോകും. അപ്പൊ അവരവരുടെ രീതി ട്രീറ്റ്മെന്റ് പറയും. അപ്പൊ നമുക്കിതെല്ലാം ഡിഫറെന്റ് ആയിട്ട് തോന്നും, ഇത് വേറെ വേറെ ട്രീറ്റ്മെന്റ് ആണല്ലോ എന്ന് തോന്നും. അപ്പൊ ആ കൺഫ്യൂഷനിലാവും. അതുപോലെ ഫിനാൻഷ്യലി ആലോചിച്ചിട്ട്, കാരണം കുറച്ച് എക്സ്പെൻസീവ് ആയ ട്രീറ്റ്മെന്റ് ആണല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആകെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, RCCയിൽ ട്രീറ്റ്മെന്റിന് പോകാൻ തീരുമാനിക്കും. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ച് വരുമ്പോൾ ഫുൾ കേൾക്കുന്നത് മൊത്തം നെഗറ്റീവ് ആവും. കാരണം സമയം എടുക്കുന്നുള്ള നെഗറ്റീവ്, ഒരുപാട് സമയത്തിന്റെ ട്രീറ്റ്മെന്റ് കിട്ടുള്ളൂ എന്നുള്ള നെഗറ്റീവ്. ശരിക്കും RCCയിൽ പോയാൽ അങ്ങനെയൊന്നല്ല. RCCയിൽ പോയാൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് ട്രീറ്റ്മെന്റ് അവിടുന്ന് കിട്ടും. അങ്ങനെയാണ്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കുറെ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്ത്. അപ്പൊ ആ വീഡിയോ ഒരുപാട് റീച്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറ്റുന്ന ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇത് ഞാൻ അങ്ങനെ ജസ്റ്റ് റിപ്ലൈ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാന്നുള്ളത്, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എത്ര എത്ര സിമ്പിളാന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. സംഭവം ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഓടേണ്ടി വരും, ഒരുപാട് ഓടേണ്ടി വരും. പിന്നെ മെന്റലി നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കണം. അല്ലാതെ ഒരിക്കലും എന്ത് അസുഖം വന്നല്ലോ ആകെ ടെൻസ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒക്കെ കയ്യിൽ നിന്ന് പോകും, ആ ട്രീറ്റ്മെന്റ് ഒക്കെ കൊളാവും. പിന്നെ നമുക്ക് തീരെ വയ്ക്കൂല, ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആവും. എപ്പോഴും അസുഖം വന്ന് അപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ, ഒരു ആക്സിഡന്റ് പറ്റിയാലും നമ്മൾ അങ്ങനെ ചെയ്യണം, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ആ ഒക്കെ അങ്ങനെ വിചാരിച്ചിട്ട് ട്രീറ്റ്മെന്റിന് പോകണം. അപ്പോൾ ഈ RCCയുടെ കാര്യം എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇത് വീഡിയോ ഇത്ര ആയില്ലേ, വേറെ വീഡിയോ ചെയ്യണം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എൻ്റെ ഈ സെയിം ടീഷർട്ടിൽ മുന്നെടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരില്ലേ. ഇതെല്ലാം ലാസ്റ്റ് 3 ഡേയ്സിൽ വന്ന മെസ്സേജുകളാണ്. അതിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തവരുണ്ട്, പക്ഷേ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ പോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമല്ലോ, അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ഈ ക്യാൻസർ ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യാന്നറിയാതെ നിന്ന് പോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ 2 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ഈ ടൈം വേസ്റ്റ് ചെയ്യുന്നത് മെയിനായിട്ട് ഇത് തന്നെയാണ്, ഈ സമയം എക്സ്റ്റെൻഡ് ചെയ്ത് കളയുക എന്നുള്ളത്.
ഇപ്പൊ നമുക്കോ നമ്മുടെ വീട്ടിലവർക്കോ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പാനിക് ആവും. അപ്പൊ നമ്മൾ നമുക്ക് പറ്റുന്നവരോടൊക്കെ അന്വേഷിക്കും കാര്യങ്ങൾ, ഒരുപാട് വീഡിയോസ് കാണും. അപ്പൊ ഇതിലൊക്കെ അറിയാൻ പറ്റും നമുക്ക് എന്താ പറയാ, ആയുർവേദത്തിന്റെ ഒരു വഴി അറിയാം. പിന്നെ ഒരുപാട് പൊടികൾ, ഈ കർണാടകയിലൊക്കെ ഒരുപാട് പൊടികൾ കൊടുക്കുന്നുണ്ട്. ആ പൊടി കൊടുത്തു കഴിഞ്ഞാൽ മാറാത്ത അസുഖങ്ങൾ മാറും, ഇങ്ങനെയൊക്കെ ഒരുപാട് കേൾക്കും. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നാലെ പോയിട്ട് നമ്മളൊരു 2-3 മാസമൊക്കെ കളയും. അപ്പോ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്റ്റേജിലാവും ചിലപ്പോ ഈ ഒരു അസുഖം നിൽക്കുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടവർക്ക് ആ ട്രീറ്റ്മെന്റ് കിട്ടില്ല ആ സമയത്തേക്ക്. ഇപ്പൊ എന്റെ കേസ് T-cell ലിംഫോമയാണ്. അത് ഇവിടെ ഒരു മുഴ ഉണ്ടായിട്ട് ഏകദേശം 2.5 വർഷത്തോളം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ഫസ്റ്റ് എ ഗ്രേഡ് ആയിരുന്നു, സ്പ്രെഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സെയിം കേസുള്ള ഒരു T-cell lymphoma patient അവിടെ അവനക്ക് മുഴ കാണിച്ചിട്ട് 2 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവനക്കത് ഹയർ ഗ്രേഡും ആയിരുന്നു, ബോണിലേക്ക് സ്പ്രെഡും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അസുഖത്തിനെ കുറിച്ച് നമുക്ക് എന്താ പറയാ, നമുക്ക് അളക്കാൻ പറ്റില്ല ഈ ഒരു അസുഖത്തിനെ. അപ്പൊ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ടൈം വേസ്റ്റ് ആക്കാതെ ട്രീറ്റ്മെന്റ് പോയിട്ട് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ട്രീറ്റ്മെന്റ് ചെയ്ത് എന്നുള്ളൊരു എക്സ്പീരിയൻസിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും ഫസ്റ്റ് ഒപ്പീനിയൻ RCC എടുക്കുക. കാരണം ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ അതുപോലെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഇത് ഡയഗ്നോസ് ചെയ്ത ശേഷം. പക്ഷേ ഇതുപോലെ ഈ T-cell lymphoma എന്നുള്ള കേസ് വളരെ റെയർ ആയിരുന്നു, വളരെ റെയർ ആണെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഡോക്ടേഴ്സ്. പക്ഷെ ഞാൻ ഗംഗാധരൻ ഡോക്ടറിന്റെ അടുത്തും RCCയിലും ചെന്നപ്പോൾ കറക്റ്റ് റിപ്പോർട്ട് നോക്കിയതും പറഞ്ഞ് ഇതാണ് ട്രീറ്റ്മെന്റ്, പിന്നെ ഈ ബോൺമാരോയുടെ കേസൊന്നും വേണ്ട എന്നുള്ളതും പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്തായാലും അസുഖം വന്ന് പിന്നെ അത് എന്തുകൊണ്ടാ വന്നതെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കാതെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒപ്പീനിയൻ എടുക്കുക, ട്രീറ്റ്മെന്റ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഡീറ്റെയിൽ ആക്കി കഴിഞ്ഞാൽ ഇതിൽ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ പേഷ്യൻസും ആവശ്യമുള്ളവരും പോയിട്ട് കാണാം. ആവശ്യമുള്ള ഞാൻ ഡീറ്റെയിൽ കൊടുക്കുക എല്ലാ കാര്യങ്ങളും. അവിടെ ഹെൽപ്പ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതുപോലെ യാത്രയുടെ കാര്യങ്ങളുണ്ട്, ഞാൻ എല്ലാം ഇതിൽ കൊടുക്കാം. അപ്പൊ അത്രേ ഉള്ളൂ.
അതാണ്. അപ്പൊ റിദ്വാനെ കുറിച്ച് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഐഡിയ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ആളെല്ലാവർക്കും നല്ല മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ? ക്യാൻസർ വന്നാൽ എന്ത് ട്രീറ്റ്മെന്റ് ആണ് എടുക്കേണ്ടതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നവർക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. സോ ഇങ്ങനെ ക്യാൻസർ പോലുള്ള ഒരു മാരക രോഗത്തോട് ഫൈറ്റ് ചെയ്ത് കുറെ കഷ്ടപ്പെട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എന്റെ കാസറ്റിലെ ഹക്കീം റിദ്വാനെതിരെ ചില ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. റിദ്വാനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല അക്കൗണ്ടുകളിൽ നിന്നും ഹക്കീമിന് മെസ്സേജുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ആ മെസ്സേജുകളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് റിദ്വാനെതിരെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇടുകയാണ് ഹക്കീം ചെയ്തത്. അതിലൊരു സ്റ്റോറി നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവൻ എന്റെ കസിന്റെ കൂടെ കമ്പനിയായി നിന്നിട്ട് കഫേയൊക്കെ ഓപ്പൺ ആക്കി അവന്റെ കസിൻ അപ്പാർട്ട്മെന്റ് ലീസ് എടുത്തിരുന്നു. അതിന്റെ പേയ്മെന്റ് ഒക്കെ ഇവന് ആക്കാണ്ട് ഒന്ന് കയ്യിൽ നിന്നാക്കി. പിന്നെ കഫേ ഓണാക്കി പൂട്ടി ഫണ്ടൊക്കെ ഇവൻ എടുത്ത് ഇവൻ ഇവളല്ലാണ്ട് കുറെ ഗേൾസിനായിട്ട് ഇവൻ ബന്ധമുണ്ട്. ഇപ്പം ഇവനെല്ലാം പൂട്ടി ഇപ്പൊ ലാസ്റ്റ് സിമ്പതി ട്രാക്ക് പിടിച്ചു വരാണ്. ഓക്കെ, അപ്പൊ റിദ്വാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ ഒരു കഫേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ക്യാൻസർ ഒക്കെ വരുന്നതിന് മുമ്പാണ്. അബ്ദുൽ ഹക്കീമിന് മെസ്സേജ് അയച്ച ആളുടെ കസിന്റെ കൂടാണ് റിദ്വാൻ കഫേ തുടങ്ങിയതെന്നാണ് സ്റ്റോറിയിൽ പറയുന്നത്.
അതിനുശേഷം കഫേ പൊട്ടി. ആ പൈസയുമായി റിദ്വാൻ മുങ്ങി എന്നാണ് പറയുന്നത്. അതുപോലെ ഈ മെസ്സേജ് അയച്ച ആളുടെ കസിൻസ്, അതായത് റിദ്വാന്റെ പാർട്ട്നേഴ്സ് ബാംഗ്ലൂരിലെ ഒരു അപ്പാർട്ട്മെന്റ് ലീസിന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനടക്കാൻ വെച്ച പൈസയും റിദ്വാൻ തട്ടിയെടുത്തെന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു ഗുരുതരമായ ആരോപണം എന്ന് പറയുന്നത് റിദ്വാൻ ഒരുപാട് പെണ്ണുങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. റിദ്വാൻ ഓൾറെഡി മാരീഡ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. സോ ഭാര്യയെ കൂടാതെ റിദ്വാന് പല അവിഹിത ബന്ധങ്ങളും ഉണ്ട് എന്നാണ് ഇപ്പൊ വന്നിരിക്കുന്ന ആരോപണം. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. കാരണം ക്യാൻസർ വന്ന സമയത്ത് റിദ്വാനെ കൂടെ താങ്ങും തണലായി നിന്ന ആളാണ് അവന്റെ ഭാര്യ. സോ ഈ സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് ഏതൊക്കെ തരത്തിൽ റിദ്വാനെയും അവന്റെ കുടുംബ ജീവിതത്തെയും ബാധിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ അല്ലെ. സോ അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ സ്റ്റോറിയിൽ അവസാനമായി പറഞ്ഞ കാര്യം, അതായത് എല്ലാം പൊട്ടിയപ്പോൾ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ളത്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ആർക്കാണ് ഈ സിമ്പതി എന്ന സാധനം വേണ്ടത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ ക്യാൻസർ വന്ന് ആരോഗ്യവും പണവും എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് സിമ്പതി കൊണ്ട് എന്താണ് കാര്യം? എല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടി സ്വയം മോട്ടിവേറ്റ് ചെയ്യുകയും മറ്റുള്ളവർക്ക് പ്രചോദനമാവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് ഒരു ഉപകാരവുമില്ലാത്ത സിമ്പതി കിട്ടിയിട്ട് കാര്യം? എനിക്ക് ഈ സ്റ്റോറിയിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഇതായിരുന്നു. റിദ്വാൻ സിമ്പതി കാർഡ് ഇറക്കുകയാണ് പോലും. ഇത്രയും മാരകമായ രോഗം വന്ന് അതിനോട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്തായാലും ഇതിനെല്ലാം മറുപടിയുമായി റിദ്വാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
എന്റെ കാസറ്റ് എന്നുള്ളൊരു പേജിൽ നിന്ന് ഇങ്ങനെ സ്റ്റോറി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ക്യൂരിയസ് ഇരുന്ന ഈ ഒരു കാര്യത്തിൽ. ഇനി അറിയാത്തവരറിയിലുണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം എന്താ കാര്യം എന്നുള്ളത്. സംഭവം ഒരു സിനിമയത്തൊക്കെ ഒരു വില്ലന്റെ പോലെ ഞാൻ ഒരുപാട് പൈസയായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങി, അതുപോലെ ഒരുപാട് ഗേൾസ് ആയിട്ട് മോശമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ സ്വന്തം ഷോപ്പ് ഞാനത് വേണച്ച് പൂട്ടി കെട്ടി, എന്നിട്ട് എന്ത് ചെയ്ത് ആ പൈസയും കൂടിയിട്ട് ഞാൻ നാട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഞാൻ ക്യാൻസർ വരുത്തി വെച്ച്. ഇങ്ങനെ കുറച്ച് കോമഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സംഭവം ഞാൻ ഈ സ്റ്റോറി കണ്ടത് ഞാൻ അവനക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ എന്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവനക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ബ്രോ, ഇങ്ങനെ ഒരു സത്യം കാര്യങ്ങളും അറിയാതെയാണോ ഒരാളുടെ ഫേസും കാണിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി ഇടണമെന്ന് ചോദിച്ചു. അപ്പൊ അവന്റെ റിപ്ലൈ ആണ് ഈ കാണുന്നത്. ഇതുപോലെ മൾട്ടിപ്പിൾ അക്കൗണ്ട്സിൽ നിന്ന് ഈ സെയിം കാര്യം പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്, അതുപോലെ അതിന്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ റിപ്ലൈ തന്നത്. അപ്പോ ഞാനും വെയിറ്റിംഗ് തന്നെയായിരുന്നു, എന്താണ് ഇതിന്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഞാനും വെയിറ്റിംഗ് തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ലീഗലി മൂവ് ചെയ്യാന്നുള്ളത് വിചാരിച്ചാണ്. സംഭവം നമ്മൾ നമ്മുടെ കാര്യത്തിൽ അത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ലീഗലി മൂവ് ചെയ്യാനുള്ളത് നല്ലത്. അങ്ങനെ ഇന്ന് രാവിലെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടെ ലീഗലി മൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്. അതിലെടുത്തു പറയേണ്ട കാര്യം, നമ്മളൊരു കംപ്ലൈന്റ് ആയിട്ട് ചെന്നപ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. ആ കാര്യത്തേക്ക് കിടക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു 19.5 മണിക്കൂറിന് ശേഷം ഓന്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ വന്ന് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ആരാണോ അയച്ചത് അവരെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എനിക്ക് ഷെയർ ചെയ്ത്. ഇനി ഹക്കീമിന് മെസ്സേജ് അയച്ച അവനിക സുധീറിനോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഹക്കീമിന് മെസ്സേജ് അയച്ചിട്ട് എന്താ കാര്യം? അത് എന്നോട് ചോദിക്കില്ല നല്ലേ. പക്ഷെ ഇനിയിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ഞാൻ ലീഗലി മൂവ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഇനി വലിയ റോളൊന്നുമില്ല. ഇനി എന്റെ കാസറ്റുള്ള പേജിലെ ഹക്കീമിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നീ ഇടുന്ന എല്ലാ വീഡിയോസിന്റെയും സത്യാവസ്ഥ തന്നെയാണോ? ഏതോ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചെന്ന് വെച്ച് അതിന്റെ സത്യാവസ്ഥ അറിയാണ്ടാണോ എന്റെ വൈഫിന്റെയും ഫോട്ടോ ഒരു മോശം രീതിയിൽ ഷെയർ ചെയ്യുന്നത്? ആ അതെന്തേലും ആവട്ടെ, ഞാനിപ്പോ ഈ മെസ്സേജ് അയച്ച കുട്ടിയുടെ മ്യൂച്വൽ ഫ്രണ്ട്സ് എടുത്ത് നോക്കിയപ്പോഴാണ് ഏറ്റവും തമാശ. ഈ ആവനിക സുധീറിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഞാൻ പറ്റിച്ചു പോകുന്നു പറയപ്പെടുന്ന ആ ഒരു കസിൻസ് ഉണ്ടല്ലോ, അവരെ കുറിച്ച് അവിടെ നിന്ന് പോയി അന്വേഷിക്കുന്നതല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഇർഫാൻ എന്താ പറയാനുള്ളത്?
ഒരു ഡോക്ടർ എന്ന രീതിയിലല്ല, അവൻ്റെ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. ലാസ്റ്റ് ഒരു 8 മാസമായിട്ട് ഇപ്പൊ ഞാൻ അവനെ കാണുന്നുണ്ട്. അവൻ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോണതെന്നും എല്ലാം ഞാൻ കണ്ടുവരുന്ന ഒരാളാണ്.
അപ്പൊ ഈ ക്യാൻസർ പോലത്തെ ഒരു അസുഖം വരുമ്പോൾ ഏതൊരു മനുഷ്യനായാലും പരമാവധി വേദനകളും എല്ലാം സഹിച്ചിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പൊ അവനൊന്ന് എണീറ്റ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി അവനെ സപ്പോർട്ട് ചെയ്യണം വേണ്ടത്. ഞാനിപ്പോ ഇത് സംസാരിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു 3 ദിവസം മുന്നേ നമ്മളൊരു ന്യൂസ് കേട്ടായിരുന്നു, ദീപക് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയെ പറ്റി. അൺഫോർച്ചുനേറ്റ്ലി പുള്ളി ഇപ്പൊ ഇല്ല. പക്ഷെ അതുപോലെയാണ് എല്ലാ ആൾക്കാരും. ഒരു നിമിഷത്തെ ഒരു മെന്റലി നമ്മളൊരു നിമിഷം നമ്മൾ മാറി ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോ ആൾക്കാർ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് എല്ലാവരും മൈൻഡ് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇനിയിപ്പോ ഇത് കാണുന്ന ബാക്കിയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പൊസിഷനിൽ എത്തുമ്പോൾ ഒരുപാട് പേര് നിങ്ങളെ ചുറ്റിട്ട് ആക്രമിക്കും. അപ്പൊ അതൊന്നും വകവെക്കാതെ റിദ്വാനെ പോലെ ബോൾഡായിട്ട് പോവാ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് സംഭവം എന്ന് എല്ലാവർക്കും ഏകദേശം പിടി കിട്ടി കാണുമെന്ന് വിചാരിക്കും. അവനിക സുധീർ എന്ന് പറയുന്ന പെണ്ണാണ് റിദ്വാനെ കുറിച്ച് ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഹക്കീമിന് മെസ്സേജ് അയക്കുന്നത്. എന്നാൽ പിന്നീട് ഈ പെണ്ണ് തന്നെ ആ മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ആക്കി. അതോടെ ഹക്കീം അവനിട്ട സ്റ്റോറിയും ഡിലീറ്റ് ആക്കി. അങ്ങനെയാണ് ഹക്കീം റിദ്വാൻ അയച്ച മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനതിന് സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ റിദ്വാൻ എന്തായാലും വെറുതെ ഇരിക്കാൻ തയ്യാറായിരുന്നില്ല. ഹക്കീമിനെതിരെയും അവനിക സുധീറിനെതിരെയും റിദ്വാൻ പോലീസിൽ പരാതി കൊടുത്തു. ഇനി എല്ലാ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, അതാണല്ലോ അതിന്റെ ഒരു ഇത്. ഇവിടെ ഹക്കീമിന്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ സൈഡ് മാത്രം കേട്ട് അങ്ങോട്ട് സ്റ്റോറി ഇട്ടു. റിദ്വാൻ ഒരു ക്യാൻസർ സർവൈവർ ആണെന്ന് പോലും ഓർക്കാതെ അവനോടൊന്ന് അന്വേഷിക്കാൻ പോലും നിൽക്കാതെയാണ് ഹക്കീം ആ സ്റ്റോറി ഇട്ടത്. അതിനുശേഷം ഹക്കീമിന് മെസ്സേജ് അയച്ച പെണ്ണ് മെസ്സേജ് എല്ലാം ഡിലീറ്റ് ആക്കി പോയപ്പോ ഹക്കീമും എന്താക്കി, അവനിട്ട സ്റ്റോറിയും എല്ലാം അങ്ങ് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. ഇതുവഴി ഹക്കീമിന്റെ ക്രെഡിബിലിറ്റിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ആരോപണങ്ങളിൽ പറയുന്ന പോലെ റിദ്വാൻ ഇത്രയും പൈസ തട്ടിയെടുത്തിട്ടാണ് ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങിയതെങ്കിൽ അവനെതിരെ ഒരു പോലീസ് കേസെങ്കിലും ഉണ്ടാവേണ്ടതല്ല. ഈ ഹക്കീമിന് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഈ അവനിക സുധീറിന് പോലീസിൽ പോയി പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? ഈ കഫേ തുടങ്ങിയതും പൂട്ടിയതുമൊക്കെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം റിദ്വാനെതിരെ ആരോപണം ഉന്നയിച്ചവർ റിദ്വാനെതിരെ ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ ആരോപണം റിദ്വാന് പല പെണ്ണുങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഒരാൾ അപമാനിക്കണമെങ്കിൽ ഒരു പെണ്ണ് കേസ് വെച്ച് കൊടുത്താൽ മതിയല്ലോ അല്ലെ? പിന്നെ എല്ലാം എളുപ്പമാണല്ലോ. എന്ത് തെളിവായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? റിദ്വാൻ എന്നെ ചതിച്ചു എന്ന് ഏതെങ്കിലും ഒരു പെണ്ണ് നേരിട്ട് വന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ റിദ്വാനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നത്? ഇതെല്ലാം കാണുന്ന റിദ്വാന്റെ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ചു നോക്കൂ. അല്ലെങ്കിലും ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. റിദ്വാന് താങ്ങും തണലുമായി നിൽക്കുന്നത് അവന്റെ ഭാര്യയാണ്. അഫിയ എന്നുള്ളതാണ് അവരുടെ പേര്. 3 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. റിദ്വാനെ അവളെ കുറിച്ച് ചെയ്തൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. കണ്ടല്ലോ. ഇനി അഫിയ റിദ്വാനെ കുറിച്ച് ചെയ്തൊരു വീഡിയോ ഒന്ന് കണ്ടോക്കാം.
മുന്നേ ഞങ്ങൾ ചെറിയ ചെറിയ സമയങ്ങളാണെങ്കിലും അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ ഞങ്ങളെ തന്നെ ഹാപ്പി ആക്കി വെക്കാൻ നോക്കാറുണ്ട്, അല്ലെങ്കിൽ ഹാപ്പി ആക്കി വെക്കലുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഹെൽത്തി അല്ലാത്ത സമയത്ത് നിൽക്കുമ്പോഴാണ് അന്നതൊന്നും കൂടി ബെറ്റർ ആക്കായിരുന്നു എന്ന് തോന്നുന്നത്. പക്ഷെ ആ തോന്നലൊന്നും ഞങ്ങൾ ഈ ട്രീറ്റ്മെന്റ് സമയത്ത് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഹെൽത്തി ആയിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കി മുന്നോട്ട് വന്നത്. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഋതുവിന്റെ ഈ ട്രീറ്റ്മെന്റ് സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് മെസ്സേജസ് ആയിട്ടും കമന്റ്സ് ആയിട്ടും അതേപോലെ തന്നെ അത്രയും വേണ്ടപ്പെട്ടവര് അറിയുന്നവരൊക്കെ ഞാൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എന്തോ വലിയൊരു ഗ്രേറ്റ് ആയിട്ടൊരു കാര്യം ചെയ്ത് ഈ ഒരു സമയത്ത് നീ ഓൻ ഇട്ടുപോയില്ലല്ലോ, ഓന്റെ ഒപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മളതൊരു അബ്നോർമൽ ആക്കി മാറ്റിയല്ലേ. ഋതുവിന്റെ കാര്യം നോക്കുക അല്ലെങ്കിൽ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് എനിക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അവനക്കും അങ്ങനെ തന്നെയാണ്. അതിപ്പോ ആരുടെ കാര്യമാണെങ്കിലും രണ്ടുപേരും കൂടെ ഒരു ലൈഫ് മൂവ് ഓൺ ചെയ്യുമ്പോൾ ആ ലൈഫിൽ എന്ത് സിറ്റുവേഷൻസ് വന്നാലും അത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് രണ്ടുപേരുടെയും ആവശ്യമാണ്, അല്ലെ? അങ്ങനത്തെ ഒരു ലൈഫിലാണ് ഏത് അപ്സ് ആൻഡ് ഡൗൺസിലും നമ്മളേതായിട്ടുള്ള ഒരു ജോയ്ഫുൾ മൊമെന്റ്സ് മേക്ക് ചെയ്യാനും അത് എൻജോയ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിലെ സ്നേഹം എക്സ്പ്രസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോട്ടെ.
Okay, that's it. ഇതിൽ കൂടുതൽ എന്താണ് ഞാൻ പറയേണ്ടത്? അവൾക്ക് അവനെ നന്നായി അറിയാം. ജീവിതത്തിൽ ഇത്രയും വലിയ പ്രതിസന്ധികൾ വന്നിട്ടും അവർ പരസ്പരം സ്നേഹിച്ചും കളിച്ചും ചിരിച്ചുമൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഏതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല. പക്ഷെ ആരോ ഉന്നയിച്ച ആരോപണം വിശ്വസിച്ച് റിദ്വാനെ വിട്ടിട്ട് പോകുന്ന ആളല്ല അഫിയ. ഒരു വീഡിയോ കണ്ടു നോക്കാം.
ഏകദേശം 40 മില്യൺ ആൾക്കാർ വാച്ച് ചെയ്തൊരു പോസ്റ്റാണിത്. അതിൽ ഭൂരിഭാഗം ആൾക്കാരും കമന്റ് ചെയ്തിരിക്കുന്നത് ഒരു വൺ സൈഡ് ലോയാലിറ്റിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിലും ഞാൻ എങ്ങനെയാണ് ഇത്ര അടിപൊളിയായിട്ട് ഈ റിലേഷൻ കീപ്പ് ചെയ്ത് കൊണ്ടുവന്നതെന്നുമാണ്. എന്നങ്ങനെയാണോ? അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ മാത്രം ആവോ കാര്യങ്ങൾ? ഇല്ല. രണ്ടുപേരുള്ള ഒരു ലൈഫിൽ അവർക്ക് തമ്മിലുള്ള ഫീലിങ്സ് എന്താണോ അതായിരിക്കും ഏതൊരു സിറ്റുവേഷൻസിലും അവർക്ക് റിഫ്ലക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അതിപ്പോ ഞങ്ങളുടെ കാര്യത്തിലാണ് അവനെനിക്ക് തന്ന കെയറും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്റെ ഭാഗത്തുനിന്ന് റിഫ്ലക്ട് ചെയ്തത്. അതിന്റെ ഒരു വേറെ വശമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്. ഒരു തേർഡ് പാർട്ടിയുടെ ഏതൊരു അഭിപ്രായമാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലോട്ട് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ നല്ല സന്തോഷ സമാധാനമുണ്ട്. അപ്പൊ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ മൂന്നാമതൊരാളുടെ അഭിപ്രായം എടുക്കാണ്ടിരിക്കുക. കാരണം അത് ജീവിച്ച് തീർക്കേണ്ടത് നിങ്ങളാണ്.
അതാണ് മൂന്നാമതൊരാളുടെ അഭിപ്രായം ഇവിടെ എടുക്കില്ല എന്ന് അഫിയ തറപ്പിച്ച് പറയുന്നുണ്ട്. അവരുടെ ജീവിതം അവരെങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നതിന് ഏകദേശ രൂപം അഫിയുടെ വാക്കുകളിലുണ്ട്. ഇനിയിപ്പോ എത്ര വലിയ ആരോപണങ്ങൾ വന്നാലും അഫിയ റിദ്വാന് കൂടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് തന്നെ അത് തെളിയിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അപ്പൊ പിന്നെ അതിനനുസരിച്ച് കാര്യങ്ങൾ മാറി മറിയും, അത്രയേ ഉള്ളൂ. എന്തായാലും യാതൊരു തെളിവുമില്ലാതെ ഒരു ക്യാൻസർ സർവൈവറിനെതിരെ ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടത് ഹക്കീമിന്റെ ഭാഗത്തു നിന്നും വന്ന വലിയൊരു മിസ്റ്റേക്ക് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് നല്ല വീഡിയോകൾ ഹക്കീം ചെയ്തിട്ടുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള എക്സ്പോസിംഗ് വീഡിയോകളെല്ലാം ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. നമ്മളും അതെല്ലാം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഹക്കീമിന് തെറ്റുപറ്റിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.